നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ 1. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉഴുവൽ മീൻ മസാലയൊക്കെ പുരട്ടി കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കണമെങ്കിൽ നല്ലതുപോലെ എണ്ണ ചിലവാകും. ഇപ്പം എണ്ണയ്ക്കാണെങ്കിൽ നല്ല വിലയുമാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഈ എണ്ണ പരമാവധി ഒഴിവാക്കി എങ്ങനെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്കറിയാം എണ്ണ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ. എണ്ണമയമുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. പ്രത്യേകിച്ച് കൊളസ്ട്രോളും ഷുഗറും ബ്ലഡ് പ്രഷറും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ പാടെ എണ്ണ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ള കാര്യം നമുക്ക് അറിയാം. നമ്മൾ എണ്ണമയം അധികം ഇല്ലാത്ത പാചക രീതികൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പം ആവി കയറ്റിയ ഭക്ഷണം, അതല്ലെങ്കിൽ പുഴുങ്ങിയെടുക്കുന്നത്, ഗ്രില്ല് ചെയ്യുന്നത്, ബേക്ക് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതികൾ നമ്മളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അതുപോലെ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണയുടെ ഉപയോഗം കുറച്ചെല്ലാം നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ. അപ്പോൾ ഞാൻ ഈ മീൻ ഓവനിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഒരു 20 മിനിറ്റിൽ കൂടുതൽ ഇതിന് ആവശ്യമില്ല. നന്നായിട്ട് നമുക്കിതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ നമുക്ക്, അതായത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്ന അതേപോലെ തന്നെ കിട്ടും കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇത് കണ്ടോ, ഈ രീതിക്കാണ് നമുക്ക് ഈ മീൻ കിട്ടിയിരിക്കുന്നത്. നല്ലതുപോലെ ഇത് ഉണങ്ങി ഇതിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ വറ്റി ഏകദേശം ഫ്രൈ ചെയ്തപോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ചിലർക്ക് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് എണ്ണയുടെ അംശം ഒട്ടും തന്നെ എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം. അതല്ലെങ്കിൽ ഇതിപ്പം നമ്മളിതുപോലെ കുറച്ചധികം ഇങ്ങനെ ഉണ്ടാക്കി നമ്മളൊരു ബോക്സിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിലുണ്ടല്ലോ ഇത് കേടാവത്തൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ നമ്മൾ എടുത്ത് അല്പം എണ്ണ എടുക്കുക കേട്ടോ. ഒരുപാട് വേണ്ട, നമ്മൾ ഈ കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടി എടുക്കുന്ന മാതിരി കുറച്ച് എണ്ണ എടുത്തിട്ട് ഇതൊന്നിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യുക കേട്ടോ. ഒന്നൊരു ഷാലോ ഫ്രൈ പോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്കത് കഴിക്കുമ്പം അത്യാവശ്യം എണ്ണയുടെ ആ ഒരു ടേസ്റ്റും രുചി ഒക്കെ വരികയും ചെയ്യും. എന്നാൽ നമ്മളിതിലേക്ക് ഒട്ടും തന്നെ എണ്ണ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അധികം എണ്ണ ഇല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ഫിഷൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതിങ്ങനെ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്കിത് ഉപയോഗിക്കാവേ. അപ്പം ഇതുപോലെ ഇനി മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്രൈ ചെയ്യാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഈ രീതിക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 2. ഞാനിവിടെ കുറച്ച് നുറുക്ക് ഗോതമ്പ് വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കുതിർത്തി എടുത്തതാണ് കേട്ടോ. ഇതേ പ്രമേഹമുള്ളവർക്ക് കഴിക്കാനായിട്ട് പറ്റിയ ഏറ്റവും നല്ലൊരു ഫുഡാണിത്. ഈ നുറുക്ക് ഗോതമ്പ് അല്ലെങ്കിൽ ഗോതമ്പ് കഞ്ഞി എന്നൊക്കെ പറയും അല്ലേ. നന്നായിട്ട് കുതിർത്തിയെടുത്ത നുറുക്ക് ഗോതമ്പ് കുക്കറിലിട്ട് അല്പം ജീരകവും ഒരു പൊടിക്ക് ഉപ്പും കൂടി ചേർത്ത് ഒരു 2-3 വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ നുറുക്ക് ഗോതമ്പ് കഞ്ഞി റെഡി. ഇനി നിങ്ങൾക്ക് അതിലോട്ട് ടേസ്റ്റിന് വേണമെങ്കിൽ അല്പം തേങ്ങ ചിരകിയതൊക്കെ ചേർക്കാം. പക്ഷേ അത് കൊളസ്ട്രോൾ ഉള്ളവർക്കത് ബുദ്ധിമുട്ടാകും. അപ്പം ഞാനിതൊന്നുമല്ല പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ പ്രമേഹമുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം തേൻ കഴിക്കുക, അല്ലെങ്കിൽ ശർക്കര. ഇതൊന്നും ഓവറായി പോകാനായിട്ട് ഇടയാകരുത്. അതുപോലെ തന്നെ ദിവസം 3 നേരം മാത്രം ആഹാരം കഴിക്കുകയാണെങ്കിലും, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തി അല്ലെങ്കിൽ എന്താ പറയുക ഗോതമ്പ് അട, അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിലും നല്ലതാണ്. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. മധുരമുള്ളതും എണ്ണയിൽ വറുത്തതും മാത്രം ഒഴിവാക്കിയാൽ തന്നെ മതി, നമുക്ക് കുറേയെല്ലാം നമ്മുടെ ഷുഗർ നമുക്ക് കൺട്രോൾ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽസ് ഒക്കെ ഉപയോഗിക്കാം. നെയ്യൊക്കെ ഉപയോഗിക്കുമ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർ അതൊക്കെ ഒഴിവാക്കുകയും വേണം കേട്ടോ. ഇനി മറ്റൊരു കൂട്ടരുണ്ട് കേട്ടോ, എന്തായാലും പ്രമേഹമുണ്ട്, ഇത് സുഖപ്പെടാത്തൊരു അസുഖമാണ്, എന്തായാലും മരിക്കും, എന്നാൽ പിന്നെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം പട്ടിണി കിടക്കാതെ ഇഷ്ടമുള്ള ആഹാരം വയറ് നിറച്ച് കഴിക്കുക എന്ന് വിചാരിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ ആഹാര രീതി അത് എന്താ പറയുക ശരിയല്ലെങ്കിൽ നമ്മളത് തിരുത്താൻ തന്നെ നമ്മൾ തയ്യാറാകണം. നമ്മൾ മലയാളികൾക്ക് അരിയാഹാരം ഏറ്റവും പ്രിയപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ചോറ്. ചോറ് ഇഷ്ടപ്പെടാത്ത ഒരു മലയാളിയെ കാണാൻ തന്നെ വളരെ പ്രയാസമായിരിക്കും അല്ലേ. പ്രമേഹം ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഒരു അസുഖമാണ്. കുറച്ച് ദിവസങ്ങളോ കുറച്ച് മാസങ്ങളോ ആയി മാത്രം അരി കൊണ്ടുള്ള ആഹാര സാധനങ്ങൾ കഴിക്കാതെ ഇരുന്നാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. തന്നെയുമല്ല ഈ ഗോതമ്പിലും ഉണ്ട് ഷുഗർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവിലാണ് നമ്മുടെ പ്രാധാന്യം ഇരിക്കുന്നത്. ചോറിലുള്ളതുപോലെ തന്നെ ഏതാണ്ട് അത്രയും തന്നെ ഗോതമ്പിലും ഈ ഒരു ഷുഗറിൻ്റെ അംശമുണ്ട്. അപ്പോൾ എല്ലാം ഒരു കൺട്രോളിൽ കൊണ്ടുവന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണത്. നമ്പർ 3, സവാള വറക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും നല്ല കളറോട് കൂടിയിട്ട് വറക്കാൻ പറ്റിയൊരു കിടിലൻ സൂത്രം പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇതുപോലെ സവാള നമ്മൾ നൈസായിട്ടിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, കട്ടി ഒട്ടും കൂടാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ അരിഞ്ഞു കഴിയുമ്പോൾ ഇതേപോലെ ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കുക. അപ്പോൾ ഓരോ ലെയർ ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ഒന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതുണ്ടല്ലോ, ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. കഴുകി ഇതുപോലെ ഇതിലെ ആ ഒരു വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു തവിയിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഏറെ ഉണ്ടെങ്കിൽ സ്റ്റെയിനർ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് വെള്ളം നന്നായിട്ടൊന്ന് പോയതിന് ശേഷം ഇതുപോലെ നമുക്ക് സവാള വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമ്മളിങ്ങനെ എണ്ണയിലിട്ട് ഇങ്ങനെ സവാള നമ്മൾ വറുത്തെടുക്കുമ്പം നല്ലപോലെ നമുക്ക് ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും, നല്ലൊരു കളറും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ടിട്ട് സവാള വറുത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ അതൊരു ബോക്സിൽ അടച്ച് സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ടിപ്പ് നമ്പർ 4, ഇതുപോലെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന അരിയുടെ പാക്കറ്റാണ് കേട്ടോ ഇതേ. അപ്പം നിങ്ങൾക്കിതിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്, അവിടെ ഇവിടെയായിട്ടൊക്കെ ഓരോ ചെള്ളിനെ കാണാം അല്ലേ. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കടകളിൽ നിന്നും വാങ്ങിക്കുന്ന അരിയൊക്കെ 2 ദിവസം കഴിഞ്ഞേ വീട്ടിൽ കയറ്റത്തുണ്ടായിരുന്നുള്ളൂ. അതിനാന്ന് വെച്ചാൽ അത്രയ്ക്ക് ചെള്ളുണ്ടാവും അതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് വെച്ച് വെയിലൊക്കെ കൊള്ളിച്ചതിന് ശേഷമാണ് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പോലൂടെ കയറ്റിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന മറ്റ് ചെള്ളില്ലാത്ത അരി അല്ലെങ്കിൽ ധാന്യങ്ങളിലും കൂടെ ഈ നമ്മൾ ഈ ചെള്ളുള്ള അരി കൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതിപ്പം ഇങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങിച്ചതാണ്, പക്ഷേ അവിടെ ഇവിടെയായിട്ടൊക്കെ ചെള്ളുണ്ട്. അപ്പോൾ ഈ ചെള്ളിനെ നമുക്ക് കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണേ. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് വലിയൊരു പാത്രം എടുത്തു. നിങ്ങൾക്ക് മുറം ഉണ്ടെങ്കിൽ മുറം എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒത്തിരി ചെള്ളൊന്നും ഇല്ല കേട്ടോ ഇതിൽ, അവിടെ ഇവിടെയായിട്ട് ഓരോന്നൊക്കെയേ ഉള്ളൂ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മറ്റ് അരികളിലൊക്കെയാണ് ഇഷ്ടം പോലെ ചെള്ള് കാണും അല്ലേ. അപ്പം ഇതിനെ നമ്മൾ ഈസി ആയിട്ട് തുരത്താനുള്ള ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മുളക് പൊടി തന്നെയാണ്. നല്ല എരിവുള്ള മുളക് പൊടി എടുക്കണേ. മുളക് പൊടി എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വെതറി കൊടുക്കുക. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള അരിയുടെ അനുസരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏകദേശം ഒരു സ്പൂണോളം മുളക് പൊടി ഇതുപോലൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ചെള്ളിലെല്ലാം ഈ മുളക് പൊടിയുടെ ആ ഒരു എരിവെത്തുമ്പോഴത്തേനും പിന്നെ ഇതുങ്ങൾക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് പുറത്തേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് സമയം ഒന്ന് വെച്ചാൽ ഒരുപാട് ചെള്ളുണ്ടെങ്കിലും നിമിഷ നേരത്തിനുള്ളിൽ തന്നെ എല്ലാം പുറത്തേക്ക് വരും. അപ്പം ഈ രീതിക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് അരിയിലെയും ധാന്യങ്ങളിലെയും ഒക്കെ ചെള്ളിനെ നമുക്ക് തുരത്താം. ഇതിപ്പോൾ ഇതിനകത്ത് ഒരുപാടൊന്നുമില്ല. ഇത് കണ്ടോ, ഇതുപോലെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെയേ ഉള്ളൂ അവിടെ ഇവിടെയായിട്ടൊക്കെ. അപ്പം ഈ എരിവ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാം തന്നെ പുറത്തേക്ക് പോരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെള്ളിനെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 5, ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് കൂടിയാണ് കേട്ടോ. എല്ലാ വീട്ടിലും എലിശല്യം ഉണ്ടായിരിക്കും അല്ലേ? എലിശല്യം ഇല്ലാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. ഇവയുണ്ടാക്കുന്ന ദുരന്തം പറഞ്ഞാലും തീരത്തില്ല. എന്തുമാത്രം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ എലിശല്യം മൂലം നമുക്ക് ഉണ്ടാകുന്നത് അല്ലേ? അപ്പം എലികളെ തുരത്താനുള്ള സകല വിദ്യകളും പരീക്ഷിച്ചു ഒടുവിൽ പരാജയപ്പെട്ടവരായിരിക്കും നമ്മളെപ്പോലെ മിക്ക ആൾക്കാരും. അപ്പം പൂച്ചയെ വളർത്തിയും കെണി വെച്ചും വിഷം പുരട്ടിയ ഭക്ഷണം വെച്ചും 18 അടവും പയറ്റിക്കാണും നമ്മൾ. എലിയെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പോലും തുരത്താൻ അടിപൊളിയൊരു സൂത്രമുണ്ട്. ഇത് പലർക്കും അറിയത്തില്ല. ഇതൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കിയാലോ? ഒരു ഇടികല്ലെടുത്തിട്ട് അതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളി ആ തൊലിയോട് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4-5 ഗ്രാമ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചിട്ട് എടുക്കാം.
അപ്പോൾ ഇതുപോലെ ചതച്ചെടുത്ത ഈ വെളുത്തുള്ളിയും ഗ്രാമ്പും കൂടെ ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നിറച്ച് ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവ മൂന്നും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. അപ്പം വെള്ളം ഇതുപോലെ നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഇതുപോലെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു വലിയ ചൂടങ്ങ് മാറുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഞാനിപ്പം കുറച്ച് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ലൈസോൾ ഉണ്ടെങ്കിൽ ലൈസോൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഇതുപോലൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഞാനിതിപ്പോൾ അരിക്കുന്നൊന്നുമില്ല, നമ്മൾ സ്പ്രേ ബോട്ടിലോട്ടല്ല ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു സാധാ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ക്യാപ്പിൽ ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി ഹോളുള്ള ഒരു ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാ വാട്ടർ ബോട്ടിൽ പോലത്തെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ആ ഒരു ബോട്ടിലാണ് എടുക്കുന്നതെങ്കിൽ ഒരു ചെറിയ ഹോൾ അവിടെ നിന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സന്ധ്യയാകുന്ന സമയത്ത്, ആ സമയത്താണല്ലോ എലിയും അതുപോലെ തന്നെ പാമ്പ് പോലുള്ള ഇഴജന്തുക്കൾ ഒക്കെ പുറത്തിറങ്ങുന്ന ആ ഒരു സമയം. അപ്പോൾ സന്ധ്യ മയങ്ങുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ വീടിൻ്റെ പരിസരത്ത്, അതായത് വീടിൻ്റെ ചുറ്റോട് ചുറ്റും ഈ ഒരു വെള്ളം ഇതുപോലൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ എലിയൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരത്തേ ഇല്ല കേട്ടോ. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ആ ഒരു വീടിൻ്റെ തറയോട് ചേർന്ന് വേണം ഇതുപോലെ നമ്മളിങ്ങനെ ചുറ്റോട് ചുറ്റും ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലെ ശല്യത്തിന് സന്ധ്യയ്ക്കൊക്കെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ വരുന്ന എലികളെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ മറ്റ് ഇഴജന്തുക്കളൊന്നും തന്നെ നമ്മുടെ വീടിനോട് അടുക്കത്തില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.